അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കിഴക്കേക്കര ഗവൺമെന്റ് സ്കൂളിനായി പുതിയതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടത്തി. ആധുനിക രീതിയിൽ ഒരു കോടി രൂപ മുടക്കിയാണ് കെട്ടിടം നിർമ്മിക്കുന്നത്.
എഴുപത്തിയഞ്ച് വർഷം പഴക്കമുള്ള കിഴക്കേക്കര ഗവൺമെന്റ് ഈസ്റ്റ് ഹൈസ്കൂൾ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഓൺലൈനായി നിർവഹിച്ചു.
പ്രീ പ്രൈമറി മുതൽ പത്താം ക്ലാസ് വരെ ഏതാണ്ട് അഞ്ഞൂറോളം കുട്ടികൾ പഠിക്കുന്ന ഈ വിദ്യാലയത്തിന്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി കേരള സർക്കാരിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നൽകിയ ഫണ്ടിൽ നിന്ന് ഒരു കോടി രൂപ വിനിയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ പൊതുവിദ്യാഭ്യാസം കേരളത്തിൽ മെച്ചപ്പെടുകയാണ്. ലോകത്ത് തന്നെ അഭിമാനകരമായ മുന്നേറ്റമാണ് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്ത്, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അടച്ചുപൂട്ടാൻ സാധ്യതയുള്ള സ്കൂളുകളായി മാറിയ ആയിരക്കണക്കിന് സ്കൂളുകളെ ഇന്ന് പ്രകാശമാനമായ അന്തരീക്ഷത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാൻ കേരളത്തിലെ പിണറായി വിജയൻ ഗവൺമെന്റ് കഴിഞ്ഞു എന്നതിന്റെ ഏറ്റവും വലിയ മൗന ഉദാഹരണമാണ് നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ ഈ മുന്നേറ്റം. തീർച്ചയായിട്ടും പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെടുത്താനും അതിന് തുടർച്ചയായി ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ മെച്ചപ്പെടുത്താനും നടത്തുന്ന ശ്രമങ്ങളുടെ ഒരു സാക്ഷ്യപത്രമാണ് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ ഇടപെടലും മുന്നേറ്റം. ഇത്തരത്തിൽ കേരളത്തിൽ ആയിരക്കണക്കിന് സ്കൂളുകൾക്കാണ് പുതിയതായി കെട്ടിടങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ കെട്ടിടത്തിൽ ഒരു കോടി രൂപ ചെലവിൽ പുതിയ കെട്ടിടം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ചടങ്ങ് പങ്കെടുക്കാൻ കഴിയാത്തതിലുള്ള പ്രയാസവും ബുദ്ധിമുട്ടും ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ അറിയിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും.
കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം മന്ത്രിക്ക് വേണ്ടി Mathew Kuzhalnadan M L A നിർവഹിച്ചു.
നമുക്ക് എല്ലാവർക്കും ഒന്ന് കൈയടിച്ച് സന്തോഷം പ്രകടിപ്പിക്കാം.
യഥാർത്ഥത്തിൽ ഒരു നാടിൻ്റെ വികസനത്തിൽ ഏറ്റവും മുഖ്യമായ പങ്ക് വഹിക്കുന്ന സ്ഥാപനങ്ങളാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. അത് സ്കൂളുകളും കോളേജുകളുമൊക്കെ ആ തലത്തിൽ വരുന്നു. ഈ സ്കൂളുകളുടെ ആവശ്യങ്ങൾ കൂടുതൽ കണ്ടറിഞ്ഞ് ആ സ്കൂളുകളുടെ വികസനം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് സ്കൂളുകളുടെ ഭരണാധികാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സർക്കാർ ഏൽപ്പിച്ചത്.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ muvattupuzha മുനിസിപ്പാലിറ്റിയിൽ ഒരുപക്ഷെ ചില സ്കൂളുകളിൽ തീരെ കുട്ടികളുണ്ടാവത്തില്ല, ചില സ്കൂളുകളിൽ കുട്ടികളുള്ളിടത്ത് ഭൗതിക സൗകര്യങ്ങളുണ്ടാവത്തില്ല, ചില സ്ഥലങ്ങളിൽ കുട്ടികളും ഭൗതിക സൗകര്യം ഉണ്ടെങ്കിലും മറ്റ് ലാബ് ഫെസിലിറ്റീസ് ഉണ്ടാവത്തില്ല. അപ്പോൾ ഇത് അടുത്തറിഞ്ഞ് ഏത് സ്കൂളിന് എന്താണ് വേണ്ടത് എന്ന് നിർദ്ദേശിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ അതിന് സർക്കാരിന് ആ വിവരം നൽകി സർക്കാരിനെ ആ നിലയിൽ ചിന്തിപ്പിക്കാൻ കഴിയുന്നതാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. അങ്ങനെയാണ് muvattupuzha മുനിസിപ്പാലിറ്റി. ആ നിലയിൽ കിഴക്കേക്കര സ്കൂളിൻ്റെ സ്കൂളിന് ഒരു പുതിയ കെട്ടിടത്തിന് വേണ്ടിയിട്ടുള്ള ആ, പരിശ്രമം ആ, നടത്തുകയും അത് നമ്മളെല്ലാവരും ചേർന്ന് എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിൻ്റെ ഫലമായി ഇന്ന് നമുക്ക് അതിൻ്റെ ഫണ്ട് അനുവദിച്ച് അതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് നിർമ്മാണോദ്ഘാടനത്തിലേക്ക് നീങ്ങാൻ കഴിഞ്ഞിട്ടുള്ളത്.
Muvattupuzha നഗരത്തിലെ എം സി റോഡിൽ നിന്നും കുറച്ചു മാറി കിഴക്കേക്കര ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന നാനൂറ്റി അൻപതിലധികം സാധാരണ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന ഹൈസ്കൂൾ കെട്ടിടം കാലപ്പഴക്കത്തെ തുടർന്ന് ശോചനീയാവസ്ഥയിലായിരുന്നു. കൂടുതൽ സ്ഥല സൗകര്യങ്ങളോടെ ആധുനിക രീതിയിൽ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനായി ഒരു കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. Muvattupuzha പൊതുമരാമത്ത് വകുപ്പ് ബിൽഡിംഗ് സെക്ഷന്റെ മേൽനോട്ടത്തിലാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം നടത്തുന്നത്. ഒൻപത് മാസം കൊണ്ട് പണി പൂർത്തീകരിക്കാനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ വെർട്ടിഫൈഡ് ടൈലുകൾ പാകിയ നാല് ക്ലാസ് മുറികളോടെയും രണ്ട് മീറ്റർ വീതിയിലുള്ള വരാന്തകളോടെയും സ്റ്റെയർ റൂമുകളോടെയുമാണ് കെട്ടിട നിർമ്മാണം. ഫ്രെയിംഡ് സ്ട്രക്ചറായാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ഭാവിയിലേക്കുണ്ടാകേണ്ട വികസനത്തെ കൂടി കണക്കിലെടുത്ത് മുകളിലേക്ക് രണ്ട് നില കൂടി നിർമ്മിക്കുന്നതിനാവശ്യമായ ഫൗണ്ടേഷനാണ് ഇപ്പോൾ നിർമ്മിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman Jose Kuriakose, ward councillor Marykutty Chacko, school headmistress Vijayakumari V V, P T A president V A Santhosh Kumar എന്നിവർ പങ്കെടുത്തു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.